കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബിജെപിക്ക് വലിയ പ്രതീക്ഷയുള്ള, വലിയ പ്രത്യാശയുള്ള, വളരെ മികച്ച ഒരു തെരഞ്ഞെടുപ്പ് ഫലം പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഏറെക്കാലമായി ബിജെപിക്ക് കേരളത്തിലെ ഒരു രാഷ്ട്രീയ സംഘടന എന്നുള്ള രീതിയിൽ കേരളത്തിൻ്റെ പൊതുബോധത്തെ നിയന്ത്രിക്കുന്നതിലും രാഷ്ട്രീയ അന്തരീക്ഷത്തെ നിയന്ത്രിക്കുന്നതിലുമൊക്കെ വലിയ നിർണായകമായിട്ടുള്ള സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും കേരളത്തിലെ മൂന്നാമത്തെ വലിയ രാഷ്ട്രീയ സംഘടന അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ ശക്തി എന്നുള്ള രീതിയിൽ മാധ്യമങ്ങളും പൊതുസമൂഹമൊക്കെ ബിജെപിയെ കണ്ടു തുടങ്ങിയിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിൽ റിസൾട്ട് സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ സീറ്റുകൾ നേടുക എന്ന് പറയുന്ന ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ഗെയിൻ നേടുന്നതിൽ ബിജെപി ഇത്രയും കാലം വിജയിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയുന്നൊരു വസ്തുതയാണ്. ഒരുപക്ഷെ 2016 തെരഞ്ഞെടുപ്പിൽ നിയമത്തിലൊരു സീറ്റ് ജയിച്ചതൊഴിച്ചാൽ ബിജെപിക്ക് കഴിഞ്ഞ ഏതാണ്ട് 1980 മുതലുള്ള ഒരു 40 വർഷത്തെ പ്രവർത്തനം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ ബിജെപിക്ക് സീറ്റുകൾ നേടാൻ സാധിച്ചിട്ടില്ല. ഇതായിരുന്നു ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ദൗർബല്യം, ഏറ്റവും വലിയ ശക്തിക്ഷയമായിട്ട് പറഞ്ഞിരുന്നൊരു കാര്യം. എന്നാൽ അത് പരിഹരിക്കപ്പെടുന്ന, ബിജെപിയുടെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന, ഏറ്റവും അഭിമാനകരമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പാവും ഇത് എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നേരിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ബിജെപി പ്രവർത്തകരുടെയും കാര്യകർത്താക്കളുടെയും ഒരു പൊതുവിലുള്ള വിലയിരുത്തൽ. ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് 2 സീറ്റുകളെങ്കിലും ഇത്തവണ ബിജെപിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ സാധിക്കുമെന്നാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ നിയമസഭയിലെ 7 സീറ്റുകളാണെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. 2 സീറ്റുകളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 14 നിയമസഭാ സീറ്റുകളാണ്. അത് വലിയ മാസീവായിട്ടുള്ള ചേഞ്ചാണ്. ഒരു സീറ്റ് നേടുക എന്ന് പറയുന്നത് നിയമസഭയിൽ ഒരു സീറ്റ് നേടുന്ന പോലെയല്ല ലോക്സഭയിൽ ഒരു സീറ്റ് നേടുന്നത്. 15 ലക്ഷം വോട്ടർമാരാണ് ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. അത്രയുമേറെ ആളുകളുടെ സമ്മതി നേടുക എന്നുള്ളതാണ് ഒരു ലോക്സഭാ സീറ്റ് ജയിക്കുന്നതുകൊണ്ട് സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സീറ്റല്ല, രണ്ടിലേറെ സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നാണ്. 2 സീറ്റുകൾ ഉറപ്പായി നേടാൻ സാധിക്കും. മറ്റൊരു 4 മണ്ഡലങ്ങളിൽ കൂടി വലിയ ജയസാധ്യത ബിജെപി വെച്ച് പുലർത്തുന്നുണ്ട്. വലിയ പ്രതീക്ഷ ബിജെപി വെച്ച് പുലർത്തുന്നുണ്ട്. അവിടെ ഒന്നല്ലെങ്കിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ വരികയോ ഏറ്റവും ചുരുങ്ങിയത് രണ്ടാം സ്ഥാനത്ത് വരികയോ, എന്നാൽ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം. അവിടെ തന്നെ ഈ പറയുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 3ഓ 4ഓ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് വരാനുള്ള സാധ്യത. ഇതാണ് ബിജെപി കാണുന്നത്. അതായത് ഇത്തവണത്തെ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ ബിജെപി ഏറ്റവും ചുരുങ്ങിയത് 2 ലോക്സഭാ സീറ്റുകളിൽ ജയിച്ചിരിക്കുമെന്ന് മാത്രമല്ല, ഏതാണ്ട് 16 നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപി ഒന്നാം സ്ഥാനത്തായിരിക്കും. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബിജെപിക്ക് കേരളത്തിൽ 10-ന് മുകളിൽ സീറ്റുകൾ ഉണ്ടാവാനുള്ള സാഹചര്യം കൂടി ബാക്കി വെക്കുന്നൊരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇത്തവണ ഉണ്ടാവുക. ഇത് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ തന്നെ മാറ്റിമറിക്കാൻ പോവുകയാണ്. അതായത് ഇത്രയും കാലം ബിജെപിക്ക് കേരളത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നിങ്ങളുടെ കളിയൊക്കെ അങ്ങ് വടക്കേ ഇന്ത്യയിലേ നടക്കൂ, ഇത് കേരളമാണ്, ഇത് മതേതരത്വത്തിന്റെ മണ്ണാണ്, ഇവിടെ എന്താണ് കനലൊരു തരി ഭൂമിയാണ്, ഇവിടെ നിങ്ങളുടെ യാതൊരു അജണ്ടകളും നടപ്പാക്കില്ല എന്നൊക്കെ പറഞ്ഞ് ബിജെപിയെ സ്ഥിരമായി പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിരുന്ന ആളുകളുടെ എല്ലാം വായടപ്പിക്കുന്ന, ഇത് കേരളമാണ് തുടങ്ങിയിട്ടുള്ള വാദങ്ങളൊക്കെ പറയുന്ന ആളുകളുടെ വായടപ്പിക്കുന്ന ഇത് കേരളമാണെങ്കിൽ ആ keralam BJPയുടെ കൂടിയാണ്. keralam മറ്റാർക്കെങ്കിലും അങ്ങനെ എഴുതി തന്നിട്ടുള്ളതല്ല, ആരുടെയെങ്കിലും എന്താണ് തറവാട്ട് വകയല്ല keralam. അത് BJPക്കാരന് കൂടി അർഹതപ്പെട്ടതാണ്. BJPക്കും ജയസാധ്യതയുള്ളൊരു മണ്ണാണ്. കേരളത്തിലുള്ള മനുഷ്യരും മലയാളികളായിട്ടുള്ള മനുഷ്യരും BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ മനസ്സിലാക്കുകയും അതിനെ സ്നേഹിക്കുകയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കേന്ദ്രത്തിലുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രവർത്തന ഫലങ്ങൾ മലയാളികളുടെ ചിന്തയിൽ പോലും മാറ്റങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ നേരിട്ടുള്ള അനുഭവ ഫലങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും പ്രതിഫലിച്ചു തുടങ്ങാനിരിക്കുകയാണ് എന്ന ശക്തമായൊരു സന്ദേശം തരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. രണ്ട് തരത്തിലുള്ള ഫലങ്ങൾ സൃഷ്ടിക്കും. ഒന്ന്, BJP പ്രവർത്തകരെയും കാര്യകർത്താക്കളെയും സംബന്ധിച്ചിടത്തോളം അത് വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വലിയ വീര്യത്തോടും ആവേശത്തോടും വിജയപ്രതീക്ഷയോടും കൂടി ആ തെരഞ്ഞെടുപ്പിനെ നേരിടാനും നമുക്ക് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തവണ നമുക്ക് വലിയ മാറ്റം കൊണ്ടുവരാൻ സാധിക്കും എന്ന ഒരു പ്രതീതി സൃഷ്ടിക്കാനും അത് സാധിക്കും. അത് കാര്യകർത്താക്കളെ സംബന്ധിച്ചിടത്തോളം, കേഡറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മോറൽ ബൂസ്റ്റർ ആയിരിക്കും അത്. അതേസമയത്ത് ഇത് പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം BJP ജയിക്കില്ല എന്നുള്ള അവരുടെ ലോങ് സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ആശങ്ക. BJPക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പക്ഷെ BJPക്ക് ആൾക്കാർ വോട്ട് ചെയ്യാത്തതിന്റെ കാരണം BJPക്ക് വോട്ട് ചെയ്താൽ ആ വോട്ട് നഷ്ടപ്പെട്ടു പോകുമോ, BJP എന്തായാലും ജയിക്കില്ല, അപ്പൊ ആ വോട്ട് എന്താണ് വെറുതെ ആയി പോകുമോ എന്നുള്ള ആശങ്ക കൊണ്ടാണ്. അങ്ങനെയല്ല, BJPക്ക് ജയിക്കാൻ സാധിക്കും, നിങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ BJP ജയിക്കുന്ന ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ട് എന്നൊരു ആത്മവിശ്വാസം, അങ്ങനെ ഒരു കോൺഫിഡൻസ്, അങ്ങനെ ഒരു ധൈര്യ അഷുറൻസ് അവർക്ക് കൊടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ BJPയുടെ ടേൺ ഓവർ വളരെയേറെ കൂടും. അതായത് കേരളത്തിന്റെ പൊതുവിലുള്ളൊരു വോട്ടിംഗ് ശൈലി എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് വോട്ടിംഗ് ശൈലിയാണ്. ആരെങ്കിലും ജയിപ്പിക്കാനല്ല, ആരെങ്കിലും തോൽപ്പിക്കാനാണ് മലയാളികൾ പൊതുവെ വോട്ട് ചെയ്യാറ്. ഈ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ് അതിലൊരു അബറേഷൻ അല്ലെങ്കിൽ ഒരു വ്യത്യാസം ഉള്ളതായി കണ്ടത്. ഇവിടെ 5 കൊല്ലം ഇടതുപക്ഷം ഭരിച്ചാൽ പിന്നെ ഇടതുപക്ഷത്തെ അത്രയും വെറുക്കുകയും മടുക്കുകയും ചെയ്തിട്ടുണ്ടാവും. അവരെ തോൽപ്പിക്കുക എന്നുള്ളതായിരിക്കും പ്രയോറിറ്റി. അപ്പോൾ വലതുപക്ഷത്തിന് വോട്ട് ചെയ്യും. പിന്നെ 5 കൊല്ലം വലതുപക്ഷം ഭരിച്ചു കഴിഞ്ഞാൽ അത്രയും അടുത്തിട്ടുണ്ടാവും അവർ. അപ്പോൾ അവരെ തോൽപ്പിക്കുക എന്നുള്ളത് പ്രയോറിറ്റി ആവും. അപ്പോൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും. ഇങ്ങനെ ആരെങ്കിലും തോൽപ്പിക്കാനാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു മൂന്നാമത്തെ ഓപ്ഷനെ ആലോചിക്കാൻ മലയാളികൾക്ക് പൊതുവെ സാധിക്കാത്തത്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരാളെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ വോട്ട് ചെയ്യുന്നത് എന്നുള്ളതുകൊണ്ട് സ്വാഭാവികമായിട്ട് പകരം വരാൻ സാധ്യതയുള്ള ആൾക്ക് തന്നെ എല്ലാ വോട്ടും കൊടുക്കണം. അപ്പോൾ ഇയാൾ ഇവരെ തോൽപ്പിച്ച് വരാനുള്ള സാധ്യതയുള്ളൂ. മൂന്നാമതൊരാൾക്ക് വോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കെതിരെയുള്ള ആന്റി ഇൻക്യൂബൻസി വോട്ട് സ്പ്ലിറ്റായി പോയിട്ട് ഇവർ തന്നെ നിലനിൽക്കുമോ എന്നുള്ള ആശങ്കയുള്ളത് കൊണ്ടാണ് മൂന്നാമതൊരാളെ പരീക്ഷിക്കാത്തത്. എന്നാൽ അങ്ങനെയല്ലാതെ വളരെ പോസിറ്റീവായിട്ട് ഏതെങ്കിലും ഒരു ആശയത്തിന് വേണ്ടി, ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി, ഏതെങ്കിലും ഒരു മാറ്റത്തിന് വേണ്ടി നേരിട്ട് ആൾക്കാർ വോട്ട് ചെയ്യാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കും. ഒരു തേർഡ് ഓൾട്ടർനേറ്റീവ് എന്നുള്ള രീതിയിൽ BJP Kerala രാഷ്ട്രീയത്തിൽ ശക്തമായിട്ട് ഉയർന്നു വരും. അത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ കേരളത്തിലുള്ള സമീപനത്തെയും മാറ്റി നിർത്തും. കാരണം ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരേ എല്ലിൻ കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടുന്ന രണ്ട് തെരുവ് നായ്ക്കളെ പോലെ ഒരേ വിഭാഗത്തെ പ്രീണിപ്പിക്കാൻ വേണ്ടി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് മുന്നണികളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തുള്ള വിഭാഗങ്ങളെല്ലാം പൂർണ്ണമായി തമസ്കരിക്കുകയും വിസ്മരിക്കുകയും അവരോട് യാതൊരു തരത്തിലുള്ള അനുതാപവും പുലർത്താതിരിക്കുകയും ഒരു പ്രത്യേക വിഭാഗത്തിന്റെയോ സമുദായത്തിന്റെയോ താല്പര്യത്തിന്റെ സംരക്ഷകർ മാത്രമായി നിന്നുകൊണ്ട് ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി BJPയെ കൂടുതൽ നന്നായി എതിർക്കുന്നത് ഞങ്ങളാണ് എന്ന് കാണിക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്. സത്യത്തിൽ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള തർക്കം ഇപ്പൊ എന്താണ്? അത് ഏതെങ്കിലും നയത്തിന്റെ കാര്യത്തിലോ ഏതെങ്കിലും പദ്ധതിയുടെ കാര്യത്തിലോ ഏതെങ്കിലും സർക്കാരിന്റെ നടപടികളുമായി ബന്ധപ്പെട്ട ഒന്നുമല്ല. സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ പോലും ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കാറില്ല. സാധാരണഗതിയിൽ പ്രതിപക്ഷത്തിന്റെ ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഭരിക്കുന്ന സർക്കാരിന്റെ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. ആ ഉത്തരവാദിത്വം പോലും മറന്നുകൊണ്ട് കേന്ദ്രത്തിലിരിക്കുന്ന സർക്കാരിനെ വിമർശിക്കുന്ന പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. അതായത് കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള തർക്കം, കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള തർക്കം BJPയെ കൂടുതൽ നന്നായി എതിർക്കുന്നത് ആരാണെന്നുള്ള. കാരണം ഇവിടുത്തെ ഒരു വോട്ട് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ മുസ്ലിം വോട്ട് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം BJP വിരുദ്ധത എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റാണ്. അതുകൊണ്ട് തന്നെ BJPനെ നന്നായി എതിർക്കുന്ന ആളുകളെയാണ് അവർ പിന്തുണയ്ക്കുക എന്നുള്ളൊരു വിശ്വാസം വെച്ച് പുലർത്തിക്കൊണ്ട് BJPയെ നന്നായി എതിർക്കുക എന്നുള്ള കാര്യത്തിലാണ് ഇവർ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ട്രെൻഡിന് മാറ്റം വരും. കാരണം ഇത് മറ്റൊരു സമൂഹം കാണുന്നുണ്ടെന്നും അവരിൽ ഇത് വലിയ ഒരു എന്താ പറയുക അമർഷവും രോഷവും സൃഷ്ടിക്കുന്നുണ്ടെന്നും അത് സ്വാഭാവികമായി തന്നെ ഒരു കൗണ്ടർ പോളറൈസേഷന് കാരണമാവുന്നുണ്ടെന്നും അവർ മാറി ചിന്തിക്കാൻ തയ്യാറായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു സന്ദേശം അത് ഈ രണ്ട് മുന്നണികൾക്കും കൊടുക്കും. അതുകൊണ്ട് തന്നെ അവരിപ്പോൾ വെച്ച് പുലർത്തി വരുന്ന സമീപനം മാറ്റാനും എല്ലാ വിഭാഗങ്ങളെയും ഒരുപോലെ പരിഗണിക്കാനും ആരോടെങ്കിലും പ്രത്യേകമായിട്ടുള്ള പ്രീണനമോ ആരോടെങ്കിലും പ്രത്യേകമായിട്ടുള്ള വിവേചനമോ കാണിക്കാതെ എല്ലാവരെയും ഒരുപോലെ കാണുന്നൊരു സമീപനത്തിലേക്ക് തിരിയാൻ അവർക്ക് കിട്ടുന്ന വലിയൊരു സന്ദേശം കൂടിയായിരിക്കും. അപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയം ആ നിലയിൽ ഗുണത്തിന് വേണ്ടി BJPയുടെ ആത്മവിശ്വാസം വർദ്ധിക്കും, പൊതുസമൂഹത്തിന് BJPയിലുള്ള വിശ്വാസം വർദ്ധിക്കും. അതേപോലെ തന്നെ രണ്ട് മുന്നണികളും പിന്തുടർന്ന് വരുന്ന തെറ്റായിട്ടുള്ള രാഷ്ട്രീയ സമീപനം അത് അവസാനിക്കുമെന്നുള്ള രീതിയിൽ കേരളത്തിന് പൊതുവിൽ വലിയ ഗുണം ചെയ്യുന്ന, കേരളത്തിന്റെ നാളെ സംഭവിക്കാനിരിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ ദിശാസൂചകമാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ഇത്തവണ കേരളത്തിൽ ഉണ്ടാവുക. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ 18% മുകളിൽ, 20% എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. എന്നാൽ 18% മുകളിലേക്ക് BJPയുടെ വോട്ട് ഷെയറുകൾ വരും. ഏതാണ്ട് 15-16 സീറ്റുകളിൽ, നിയമസഭാ സീറ്റുകളിൽ BJP ഒന്നാം സ്ഥാനത്ത് വരും. 2 ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും ചുരുങ്ങിയത് BJP വിജയിക്കും. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായിട്ട്, ഒറ്റ കക്ഷിയായിട്ട് BJP മാറുന്ന സാഹചര്യം ഈ പൊതുതെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ തുടർന്നുണ്ടാവും.